എങ്ങനെയാണ് ഇപ്പൊ ഉണ്ടാ സെൽഫി എടുക്കുക? പക്ഷേ
ഇവിടെ ഒഴിക്കുക.
അയാളോടൊന്ന് ചോദിച്ചു നോക്കാം. ചേട്ടാ, ഒരു സെൽഫി.
ഇപ്പൊ തന്നെ വേണോ? ഇത് കഴിഞ്ഞിട്ട് മതിയാ?
മതി മതി മതി, ഇത് കഴിഞ്ഞിട്ട് മതി, ഇത് കഴിഞ്ഞിട്ട് മതി.
എടാ, എന്റെ സെൽഫി എടുക്കാൻ ഞാൻ സെലിബ്രിറ്റി ഒന്നുമല്ലല്ല.
ചേട്ടന്റെ സെൽഫി അല്ല, എന്റെ സെൽഫി എടുക്കാൻ.
തന്റെ സെൽഫി താനല്ലേ എടുക്കണ്ട, അല്ലാണ്ട് ഞാനാണ് എടുക്കണേ.
ചേട്ടാ, എന്റെ സെൽഫി എടുക്കാൻ എനിക്കറിയില്ല, ഒന്ന് പഠിപ്പിച്ചാലോ?
മൊബൈൽ ആദ്യം ചെരിച്ചു പിടിക്കുക, എന്നിട്ട് ഒരു രണ്ട് വിരലിങ്ങനെ ഞണ്ട് ഇറുക്കണ പോലെ പിടിക്കുക.
ഉം.
എന്നിട്ട് ഈ ഇതുമ്മ അങ്ങോട്ട് ആ ഒരു ബട്ടണില്ലേ, അതുമ്മ അങ്ങോട്ട് ഞെക്കുക. ഏയ്,
ഈ കൈ വരയ്ക്കണ്ടല്ലോ ചേട്ടാ.
വിറക്കണ്ടല്ലേ? നീ ഒന്ന് പിടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്തേ, ആ വിറയിലാണ് മാറട്ടെ. ഞണ്ട് ഇറുക്കണ പോലെ പിടിക്ക്. എന്നിട്ട് ആ ആ ബട്ടൺ ഞെക്ക്, ഇത് അത് അത് ഞെക്ക്.
കിട്ടില്ല. ആ,
ഇത്രേ ഉള്ളൂ.
ഉള്ളൂ.
സെൽഫി എടുത്ത് നീ ഒന്ന് തന്നെ എടുത്ത് നോക്കി.
ആ, ആദ്യം കൈ ഞണ്ടിരിക്കുന്ന പോലെ ഫോണുമ്പോ പിടിക്കാം, പിടിച്ച് എന്നിട്ട് ഇങ്ങനെ കൈ ഈ കൈ വരയ്ക്കണ്ടല്ലോ സ്വിച്ച്. ഏ ചേട്ടാ, ഒന്നും സപ്പോർട്ട് ചെയ്തേ, എന്റെ കൈ വരയ്ക്കുന്നുണ്ട്.
എടാ, നീ ആ മാവുമ്പോ ഒരു സപ്പോർട്ട് കൊടുക്ക്.
മാവുമ്മയാ? ശരിയാവണില്ലല്ലോ.